ക്രിസ്തുവിനായി ഇനി വേറെ ഞങ്ങൾ പറഞ്ഞത് ബനുഗുറൈദ എന്നൊരു യഹൂദഗോത്രത്തെ ആക്രമിച്ച് കീഴടക്കി അതിലെ ഗുഹ്യഭാഗത്ത് രോമം ഉളച്ച് തുടങ്ങിയ പ്രായം മുതൽ മേലോട്ടുള്ള സകല ആണുങ്ങളെയും കൊന്നുകളയുകയും അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചെടുത്ത് അവരിൽ പലരെയും അടിമകളും വെപ്പാട്ടികളുമായി വെക്കുകയും ചിലരെ അടിമചന്തയിൽ കൊണ്ടുപോയി വിറ്റ് ആ കാശ് കൊണ്ട് കുതിരകളെയും ആയുധങ്ങളെയും വാങ്ങുകയും ചെയ്ത ആളാണ് മുഹമ്മദ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് നുണയാണെന്നാണോ അബ്ദുൽ നാസർ മീരാൻ്റെ വാദം ആണെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള തെളിവ് പിടിച്ചോ അതാ പിടിച്ചോ ഞങ്ങള് വെറുതെ പറഞ്ഞതല്ല ഞങ്ങള് നിങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് വായിച്ചതാണ് വായിച്ചതാണ് ഞങ്ങൾ പറഞ്ഞത് ആ വായിച്ച കാര്യം ചെയ്തു നോക്കിക്കോ താരിഖുൽ ഇസ്ലാം സമ്പൂർണ്ണ ഇസ്ലാം ചരിത്രം എന്ന് പറയുന്ന പുസ്തകമുണ്ടല്ലോ തൃശ്ശൂർ ലാമിന ബുക്ക് സ്റ്റാൾ വരെ പുറത്തിറക്കിയത് അതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ നിന്നുള്ള വായിക്കുക ഇത് ശരിക്കും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ല മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള അത്രയും ദീർഘമായിട്ട് കിടക്കുന്നതാണ് ഞാൻ ആ സമയത്തിന്റെ പരിമിതി കൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലുള്ള ഭാഗമാണ് അതിന് മുമ്പേ സംഭവം ഒന്ന് ചുരുക്കി പറയാം ഇവർ ഈ ഖുറൈദ എന്ന് പറയുന്ന ആ ഗോത്രത്തെ ഭൂതഗോത്രത്തെ ആക്രമിക്കാൻ വേണ്ടി മുഹമ്മദ് സംഘവും ചെല്ലുന്നു അവർ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ വേഗം കോട്ടയ്ക്കകത്ത് കയറി വാ കോട്ടവാതല കടച്ച് അവർ അതിനകത്തുള്ള സുഖമായിട്ട് അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടിരിക്കുകയാണ് അപ്പോൾ ഇവർ പുറമേ ഉപരോധത്തിലാണ് ഉപരോധത്തിൽ ഇതായി കുറച്ച് ദിവസം മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെഹൂന്മാർക്ക് മനസ്സിലായി ഇവർ പോവുകയില്ല ഇവിടെ ഇതിനകത്ത് ഇനി പോയി കഴിഞ്ഞാൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും അപ്പോൾ അതുകൊണ്ട് ഇവർ കീഴടങ്ങാമെന്ന് തീരുമാനിച്ചു കീഴടക്കി കഴിഞ്ഞാൽ മുഹമ്മദും സംഘവും ഈ തങ്ങളുടെ തോട്ടവും ഈ കോട്ടയും ഇതൊക്കെ പിടിച്ചെടുത്ത് ഇതിനകത്തുള്ള വീടും ഇതൊക്കെ അവരെടുക്കും എല്ലാ സ്വത്തുക്കളെടുക്കും തങ്ങളെ കയ്യോടെയെങ്കിലും കുതിരകളെയും ഒട്ടകത്തെയും വരെ അവരെടുക്കും ഇവർ പറയുന്നുണ്ട് അവസാനം ഞങ്ങൾ കയ്യോടെ പോകാൻ അനുവദിക്കണം അതായത് എല്ലാം നിങ്ങളെടുത്തോ ഞങ്ങളുടെ യാത്ര ചെയ്യാനുള്ള വാഹനമൃഗം പോലും വേണ്ട ഞങ്ങൾ കയ്യിലൊന്നും കൊണ്ടു വന്നില്ല വെറും കൈയോടെ ഇട്ടിരിക്കുന്ന വസ്ത്രത്തോറൂടെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പൊക്കോളാം എന്നൊക്കെ പറയും മുഹമ്മദ് സമ്മതിക്കൊന്നുമില്ല അവസാനം പിന്നെ ഇവർ കീഴടങ്ങുകയാണ് അങ്ങനെ കീഴടങ്ങിക്കഴിഞ്ഞു കീഴടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ പിണ്ട് മുഹമ്മദ് വേറൊരാളെ കൊണ്ടുവന്നിട്ട് സഹുതന്നെ കൊണ്ടുവന്നിട്ട് വിധി പ്രഖ്യാപിക്കുകയാണ് അപ്പം ഈ വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ ചോദിക്കുന്നുണ്ട് ഇയാളുടെ വിധി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വീകാര്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട് സ്വീകാര്യമാണെന്ന് പറയുന്നു അങ്ങനെ അയാൾ വിധി പറയുന്നു വിധി എന്താണെന്ന് അറിയാമോ ഈ ആണുങ്ങളെയൊക്കെ പ്രായപൂർത്തിയായ ആണുങ്ങളെയൊക്കെ കന്ന് കളയുക കീഴടങ്ങിയ ആൾക്കാരാണെന്ന് ഓർക്കണം കീഴടങ്ങിയവരെ പ്രായപൂർത്തിയായിരിക്കുന്ന ആണുങ്ങളെയൊക്കെ കന്ന് കളയുക സ്ത്രീകളെയും കുട്ടികളെയും അടിമകളായി പിടിച്ചെടുക്കുക മുസ്ലിങ്ങൾക്ക് വേണ്ടി അടിമകളായി പിടിച്ചെടുക്കുക ഇവരുടെ വസ്തുതകളെല്ലാം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതാണ് ഇയാളുടെ വിധി അങ്ങനെ ആ വിധി നടപ്പാക്കാൻ വേണ്ടി പിന്നെ കൊണ്ടുപോകുന്ന രംഗമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പാകെ വായിക്കാൻ പോകുന്നത് അതിനുശേഷം തിരുമേനി മദീനയിലേക്ക് തിരിച്ചു മദീനയുടെ ഹൃദയഭാഗത്ത് കുറെ കുഴികൾ കുഴിച്ചുണ്ടാക്കുവാൻ തിരുമേനി കൽപ്പിച്ചു ധാരാളം കുഴികൾ ഉണ്ടാക്കപ്പെട്ടു കൊലശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ കൊന്നു കുഴിച്ചിടുവാനാണ് ആ കുഴികൾ നിർമ്മിക്കപ്പെട്ടത് തടവുകാർ ആ കുഴികളുടെ അടുത്തേക്ക് ഹാജരാക്കപ്പെട്ടു ഹുയയിബിനു അക്തബിനെ വധിപ്പാനായി കുഴിക്കരികെ കൊണ്ടുവന്നപ്പോൾ അയാളോട് തിരുമേനി ചോദിച്ചു ഹേ അള്ളാഹുവിന്റെ ശത്രു ഇപ്പോൾ അള്ളാഹു നിങ്ങളെ എനിക്ക് വിധേയനാക്കി തന്നില്ലേ ഹുയ്യ പറഞ്ഞു പക്ഷെ താങ്കൾ അക്കാര്യത്തിൽ എന്നെ ഇനി കുറ്റപ്പെടുത്തേണ്ടതില്ല അള്ളാഹു ഒരാളെ തരം താഴ്ത്തിയാൽ അവൻ തരം താണുന്നത് തന്നെ അല്ലാഹുവിൻ്റെ വിധി നടത്തപ്പെടുന്നതിൽ എനിക്ക് വ്യസനമില്ല ഭനുഖുരളക്കാരുടെ നേതാവായ കബിബിനു ഉസൈദിനെ കൊല്ലുവാൻ കൊണ്ടുവന്നപ്പോൾ അയാളോട് തിരുമേനി ഇപ്രകാരം ചോദിച്ചു കഹബേ ഖറാഷിന്റെ ഉപദേശം നിങ്ങൾ സ്വീകരിച്ചില്ലല്ലോ അദ്ദേഹം എന്നിൽ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു എന്നെ അനുകരിക്കണമെന്ന് അദ്ദേഹം നിങ്ങളോട് കൽപ്പിച്ചിരുന്നില്ലേ കവബ് പറഞ്ഞു തൗറാത്താണേ സത്യം അദ്ദേഹം ഇപ്രകാരമെല്ലാം ഉപദേശിക്കുകയും താങ്കൾക്ക് അദ്ദേഹത്തിന്റെ സലാം പറയുവാൻ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു ഞാൻ വാളിനെ ഭയന്നതുകൊണ്ടാണ് ഇസ്ലാം മതം വിശ്വസിച്ചതെന്ന് ജനങ്ങൾ പറഞ്ഞു പരത്തുമെന്ന അപമാന ഭീതിയാലാണ് ഞാൻ അദ്ദേഹം ഉപദേശിച്ചതുപോലെ പ്രവർത്തിക്കാതിരുന്നത് വധശിക്ഷ നൽകപ്പെട്ടവരെ വധിക്കുവാൻ അലി ഇബിനു അബി താലിബ് സുബൈർബുൽ അവാം എന്നിവരെയും ഔസ് ഗോത്രക്കാരിൽ ചിലരെയും ഏൽപ്പിച്ചു ഭനുഖുറയളക്കാരിൽ വധശിക്ഷ നടത്തുന്ന കാര്യത്തിൽ ഔസ് ഗോത്രക്കാർക്ക് ഭിന്ന അഭിപ്രായം തെളിയിപ്പാനാണ് അവരിൽ നിന്ന് ചിലർ വധം നടത്തുവാൻ നിയോഗിക്കപ്പെട്ടത് കൊല്ലപ്പെടേണ്ടവർ മുഴുവൻ സന്ധിയാകുമ്പോഴേക്കും കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിലായിരുന്നു അവരുടെ ശവങ്ങൾ കൊണ്ട് നിറഞ്ഞ കുഴികൾ മണ്ണിട്ട് മൂടി ബയാന എന്നൊരു സ്ത്രീയും കൊല്ലപ്പെട്ടു താരിഖുൽ ഇസ്ലാം സമ്പൂർണ്ണ ഇസ്ലാം ചരിത്രം പേജ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഈ വിവരണത്തിൽ ഒരു കാര്യം ഇവര് വിട്ടു ഒന്നല്ല കുറേ കാര്യങ്ങൾ ഇവർ വിട്ടുകളഞ്ഞിട്ടുണ്ട് ഈ താരിക്കുൽ ഇസ്ലാം സമ്പൂർണ്ണ ഇസ്ലാം ചരിത്രം എന്ന് പറഞ്ഞ് മലയാളത്തിലേക്ക് ഇത് പരിഭാഷപ്പെടുത്തിയ ആളുകളുണ്ടല്ലോ ഈ പണ്ഡിതന്മാർ ഇസ്ലാമിക പണ്ഡിന്മാർ കുറഞ്ഞ ആളുകളൊന്നുമല്ല വലിയ വലിയ ആളുകളൊക്കെ തന്നെയാണ് കാരണം അതിൻ്റെ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവരുടെയൊക്കെ പേരുകളൊക്കെ കാണിക്കുന്നുണ്ട് ആ കാലഘട്ടത്തിലെ വലിയ പണ്ഡിതന്മാർ കേരളത്തിലെ വലിയ പണ്ഡിതന്മാരാണ് അപ്പോൾ ഇവർ കുറേ കാര്യങ്ങൾ കളഞ്ഞിട്ടുണ്ട് അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വേറെ പുസ്തകങ്ങൾ വായിക്കണം കാരണം ഇവർക്ക് നാണക്കേടായിട്ട് തോന്നി ഇവർക്ക് പോലും നാണക്കേടായിട്ട് തോന്നി അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ ഏഹ് ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് പൊതുവേ ഇതൊക്കെ കണ്ടുകഴിഞ്ഞാൽ അതിലൊന്നും ഒരു പ്രശ്നം തോന്നാറില്ല നബി എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെയാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർക്ക് പോലും നാണക്കടായിട്ട് തോന്നിയിട്ട് അവർ ഒഴിവാക്കി കളഞ്ഞു അപ്പോൾ അത് നമുക്ക് നമുക്ക് വേറെ പുസ്തകങ്ങൾ കിട്ടുമല്ലോ ഇവർ വായിക്കാത്ത പുസ്തകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ ഈ ബനുഗ്രയിലെ പ്രായപൂർത്തിയായ പുരുഷന്മാരെയൊക്കെ കൊല്ലണമെന്നാണല്ലോ സഹദ് ഈ വിധി പ്രഖ്യാപിച്ചതിട്ട് ഞാൻ പറഞ്ഞത് അപ്പം എങ്ങനെയാണ് പ്രായപൂർത്തിയായ ആളുകളെ കണ്ടെത്തിയതെന്ന കാര്യം ഇവരെഴുതിയിട്ടില്ല അത് എഴുതുന്നത് നാണക്കേടായത് കൊണ്ട് അവർ വിട്ടുകളഞ്ഞു ഏതായാലും ഹദീസിലുള്ളത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിക്കുകയാണ് കേട്ടോ നരേച്ചഡ് അതി അൽ ഖുറൈസി ഐ വാസ് എമംഗ് ദ ക്യാപ്റ്റീവ്സ് ഓഫ് ബനു ഖുറൈസ് ദേ അതായത് ദ കമ്പാനിയൻസ് സ്വാഭിമാര് എക്സാമിൻഡർ അവർ ഞങ്ങളെ പരിശോധിച്ചു എൻ ദോസ് ഹു ഹാഡ് ബിഗൻ ടു ഗ്രോ ഹെയർ പ്യൂബ്സ് വേർ കില്ലഡ് എന്ന് വെച്ചാൽ ഗുഹ്യഭാഗത്ത് രോമം വളർന്നവരെയൊക്കെ അവർ കൊന്നു എൻ ദോസ് ഹൂ ഹാഡ് നോട്ട് വെർ നോട്ട് കില്ലഡ് അങ്ങനെ രോമം വളർന്നിട്ടില്ലാത്തവരെ കൊന്നില്ല ഐ വാസ് എമംഗ് ദോസ് ഹു ഹാ നോട്ട് ഗ്രോൺ ഹെയർ ഞാൻ മുടി വളരാത്തവരുടെ കൂട്ടത്തിലായിരുന്നു ഇത് സ്വഹീഹായ ഹദീസാണെന്ന് ഓർക്കണം സുനാൻ അബുദാവൂദീന്നാണ് ബുക്കാരി എന്നോ മുസ്ലീമെന്നോ അല്ല ബുക്കാരിയിലും മുസ്ലീം എന്നുള്ള ഹദീസാണെങ്കിൽ ഇവർ സാധാരണ മിണ്ടാറില്ല കാരണം ഇവർക്കറിയാം അത് മുഴുവൻ സ്വഹീഹാണ് അതുകൊണ്ടാണ് അതിന് സ്വഹീഹ് എന്നുള്ള ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത് സ്വഹീഹ് മുസ്ലിം സ്വഹീഹ് ബുക്കാരി എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തുള്ളത് എല്ലാം സുഹീഹ് ആയതുകൊണ്ടാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്നാൽ ബാക്കിയുള്ള നാലെണ്ണം സിഹാഹുസത്തിൽ ഉൾപ്പെട്ട ബാക്കി നാല് ഹദീസ് സമാഹാരങ്ങൾ അങ്ങനെ എല്ലാവരും സുഹീഹാണെന്നില്ല സുഹീഹല്ലാത്തത് അതിനകത്തുണ്ട് പക്ഷേ ഈ ഹദീസ് ഇത് സുനാൻ അബുദാവൂദിലുള്ള ഈ ഹദീസ് ഇത് സുഹീഹാണ് നിങ്ങൾ സുന ഡോട്ട് കോമിൽ പോയിട്ട് സുനാൻ അബുദാവൂദ് നാലായിരത്തി നാനൂറ്റി നാല് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹദീസ് നിങ്ങൾക്ക് കിട്ടും അതിൻ്റെ മലയാളം ഒന്ന് വായിക്കാം അത്തിയാ അൽ ഖുറാസിയിൽ നിന്ന് നിവേദനം ഭനു ഖുറൈസയിൽ അടിമയാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു അവര് അതായത് സ്വഹാവികള് ഞങ്ങളെ പരിശോധിച്ച് ഗുഹ്യഭാഗത്തെ മുടി വളർന്നവരെ എല്ലാം കൊന്നു അല്ലാത്തവരെ കൊന്നില്ല ഞാൻ മുടി വളരാത്തവരുടെ കൂട്ടത്തിലായിരുന്നു എന്നാണ് യാത്തിയാൽ ഖുറാസി അയാൾ യഹൂദനായിരുന്നു പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ് ഇനി തീർന്നില്ല അടുത്തത് വീണ്ടും അത് തന്നെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഹദീസ് വേറെയുണ്ട് തൊട്ട അടുത്ത ഹദീസാണ് അത് സുനാൻ അബുദാബുദ് നാലായിരത്തി നാനൂറ്റി അഞ്ചാണ് നിങ്ങൾ സുനാൻ ഡോട്ട് കോമിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ദ ട്രഡീഷൻ മെൻഷൻഡ് അബവ് ഹാസ് ആൾസോ ബിൻ ട്രാൻസ്മിറ്റഡ് ബൈ അബ്ദൽ മാലിക് ബിൻ ഉമർ through ത്രൂ എ ഡിഫറെൻറ്റ് ചെയിൻ ഓഫ് നറേറ്റേഴ്സ് ദിസ് വേർഷൻ ഹാസ് ദേ അൺകവേർഡ് മൈ പ്രൈവറ്റ് പാർട്സ് ആൻഡ് വെൻ ദേ ഫൗണ്ട് ദാറ്റ് ദ ഹെയർ ഹാഡ് നോട്ട് ബിഗൻ ടു ഗ്രോ ദുട് മീ അമംഗ് ദ ക്യാപ്റ്റീവ്സ് അതിങ്ങനെയാണ് മുകളിൽ പറഞ്ഞ ഹദീസ് അബ്ദുൽ മാലിക് ബിനു ഉമറിൽ നിന്ന് വ്യത്യസ്തരായ നിവേദകർ വഴി നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ് അവർ എൻ്റെ വസ്ത്രങ്ങൾ മാറ്റി രഹസ്യഭാഗങ്ങൾ വെളിവാക്കി എനിക്ക് മുടി വളർച്ചയില്ലെന്ന് കണ്ട് എന്നെ അവർ അടിമകളുടെ കൂട്ടത്തിലാക്കി എന്നാണ് സുനാൻ അബൂദാവൂദ് മുക്ക് മുപ്പത്തൊമ്പത് ഹദീസ് നമ്പർ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മൾ വായിക്കുന്നത് അപ്പോൾ ഇതിൽ ഈ ബനു കുറൈതെന്നുള്ള ഇവരെ കൊല്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല അഭിപ്രായങ്ങളും കൊല്ലപ്പെട്ടവരുടെ കാര്യത്തിൽ അറുന്നൂറ് എന്ന് പറഞ്ഞ് എഴുന്നൂറ് എന്ന് പറഞ്ഞ് എണ്ണൂറ് തൊള്ളായിരം എന്നൊക്കെ പല കണക്കുകൾ പല പണ്ഡിതന്മാരും പറയുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് വരെയുള്ളതൊക്കെ ഉണ്ട് പല കണക്കുകളൊക്കെ ഉണ്ട് അപ്പം അതിൽ ഒരേ ഒരു സ്ത്രീ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ അത് ആയിഷ പറയുന്നുണ്ട് ബയാൻ ആയിഷ അല്ല അവിടെ നമ്മൾ നേരത്തെ വായിച്ചു ബയാന എന്ന സ്ത്രീയും കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട് ഈ ബയാന എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് ആ കാര്യം ആയിഷ പറയുന്നുണ്ട് ഞാൻ അത് നിങ്ങളുടെ മുമ്പാകെ വായിക്കാം ആയിഷ പറയുന്നു ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ ബനുഗുരയളക്കാരായ പുരുഷന്മാരെ തകർത്തു കഴിഞ്ഞിരിക്കുന്നു അപ്പോൾ ആ ഗോത്രക്കാരിയായ ഒരു യുവതി എൻ്റെ വീട്ടിൽ കയറി വന്ന് ഉല്ലാസപൂർവ്വം ചിരിച്ചുകൊണ്ട് എന്നോട് സംസാരിച്ചു തുടങ്ങി ആ സ്ത്രീയുടെ ചിരിയിലും സംഭാഷണത്തിലും സന്തോഷം മുറ്റി നിന്നു അപ്പോൾ പുറത്തുനിന്ന് ബയാന ബയാന എന്ന് വിളിക്കുന്നത് കേട്ടു എന്നെയാണ് വിളിക്കുന്നത് കൊല്ലുവാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി അവൾ കൊല്ലപ്പെട്ടു അടുത്ത നിമിഷത്തിൽ തന്നെ കൊല്ലപ്പെടുമെന്ന് ഉറപ്പായിട്ടും അവൾക്ക് സന്തോഷത്തോടു കൂടി ചിരിപ്പാനും സംസാരിപ്പിനും കഴിഞ്ഞതിൽ ഞാൻ അത്ഭുതപ്പെട്ടു താരിഖുൽ ഇസ്ലാം സമ്പൂർണ്ണ ഇസ്ലാം ചരിത്രം പേജ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുഹമ്മദിൻ്റെയും മുസ്ലിങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം അറിയുന്ന ഒരാളും ഇതിൽ അത്ഭുതപ്പെടുകയില്ല എന്നുള്ളതാണ് സത്യം ഈ മോഹമ്മൻ്റെ കൂടെ എത്ര നാളും ജീവിച്ച് മുസ്ലിങ്ങളുടെ ഇടയിലൊക്കെ ജീവിച്ചിട്ട് ആയുഷയ്ക്ക് എന്താണ് അത്ഭുതം വന്നതെന്നാണ് എനിക്ക് അത്ഭുതം കാരണം ഇവരുടെയൊക്കെ സ്വഭാവം മുഹമ്മദിൻ്റെയും സ്വഹാബിമാരുടെയും ക്രൂര പീഡനത്തിനും ലൈംഗിക പരീക്ഷണങ്ങൾക്കും ഇരയായി ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കലും എന്ന വിധത്തിൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ഇഞ്ചിഞ്ചായി മരിക്കുന്നതിനേക്കാൾ എത്രയോ സന്തോഷം പകരുന്നതാണ് ആത്മാഭിമാനത്തോടുകൂടി കൊല്ലപ്പെടുന്നത് എന്ന് ബയാന മനസ്സിലാക്കി അതുകൊണ്ടാണ് അവർ സന്തോഷത്തോടെ ആയിഷയോട് സംസാരിച്ചു കൊണ്ടിരുന്നത് അതിനേക്കാൾ ഏറെ സന്തോഷത്തോടെ കൊലക്കളത്തിലേക്ക് അവർ നടന്നു മനസ്സിലായി ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ് ഏത് വിധത്തിലുള്ളതാണെന്ന് അവർക്ക് ശരിക്കും അറിയാം ഇന്നല്ലേ വെള്ള പൂശിയിട്ട് വൈറ്റ് സിമെന്റ് ഇങ്ങനെ അങ്ങ് ഫാക്ടറി ഒരു വാടകയ്ക്കെടുത്തിരിക്കാൻ തോന്നുന്നു വൈറ്റ് സിമെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോഹമാനൊക്കെ പൂശാൻ തകയുന്നില്ല അപ്പോൾ അതുകൊണ്ട് ഫാക്ടറി തന്നെ ചിലർ സ്വന്തമായി ഫാക്ടറി ഉണ്ടാക്കുന്നത് ചിലർ ഫാക്ടറി ലീസിന് എടുത്തിട്ട് വൈറ്റ് സിമെന്റ് ഇങ്ങനെ അടിച്ചിറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് തകയണ്ടേ പൂശാൻ അതുപോലെ വെള്ളം പൂശി പൂശിയാണ് ഇന്ന് കാണുന്ന മോഹനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പക്ഷെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് അറിയാമായിരുന്നു ഇവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് അതുകൊണ്ടാണ് കൊല്ലപ്പെടാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ അതിസന്തോഷത്തോടുകൂടെ അവർ ചിരിച്ചുകൊണ്ടിരുന്നത് സന്തോഷത്തോടുകൂടെ കൊലക്കളത്തിലേക്ക് പോയത് അത്രയും ക്രൂരന്മാരായിരുന്ന ആളുകളായിരുന്നു ഇവരൊക്കെ ഇനി ഈ ബനുഖുറൈദയിലെ യുദ്ധ തടവുകാരെ മുഹമ്മദ് എന്താണ് ചെയ്തതെന്ന് നബിചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട് നമുക്കതൊന്ന് വായിച്ചു നോക്കാം ബനുഖുറൈദയുടെ സ്വത്തുക്കൾ അഞ്ചിലൊന്ന് തിരുമേനി എടുത്ത ശേഷം ബാക്കി സൈനികർക്ക് ഭാഗിച്ചു കുതിരപ്പടയാളികൾക്ക് മൂന്നോഹരി കാലാൽ കാലാൽപ്പടയാളികളിലെ ഓരോരുത്തർക്കും ഓരോഹരി അടുത്തത് കേട്ടോട്ട തടവുകാരെ സാദുബിനു സൈദിൽ അൻസാരിയുടെ മേൽനോട്ടത്തിൽ നജീദിലേക്ക് അയച്ചു അവിടെ വിറ്റ് പകരം കുതിരകളും ആയുധങ്ങളും വാങ്ങി നബിചരിത്രം പേജ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ അടിമകളാക്കി വിറ്റ് കിട്ടിയ പണം കൊണ്ട് കൊള്ളയ്ക്കും കൊലയ്ക്കും വേണ്ടുന്ന യുദ്ധായുധങ്ങൾ വാങ്ങിക്കൂട്ടിയ മുഹമ്മദിനെയാണ് ഇന്ന് ഈ മുസ്ലിങ്ങൾ മാനവരിൽ മഹോന്നതനെന്നും പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടക്കുന്നത് ഇവരുടെയൊക്കെ ധാർമ്മിക ബോധം ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉറയ്ക്കാൻ പ്രായമാകുന്നതിന് മുമ്പേ മദ്രസയിൽ വിട്ട് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തപ്പെട്ടവരാണ് ഓരോ മുസ്ലിം എന്ന് പറയുന്നത് എം അക്ബർ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ നബി എന്ത് ചെയ്തുവോ അതാണ് ശരി എന്ന് നമ്മൾ വിശ്വസിക്കണം മുജാഹിദ് ബാലിശ്ശേരി പറഞ്ഞത് കേട്ടില്ലേ നബി ആയിരം പേരുടെ കഴുത്തെടുത്താലും അത് കാരുണ്യമാണ് ആ കഴുത്തറക്കലും ഒരു കാരുണ്യമാണ് എന്ന് വേറെ ഏതെങ്കിലും ഒരു മതത്തിലെ പ്രഭാഷകർ പണ്ഡിതന്മാർ ഒരു കാര്യം ആ മതത്തിൻ്റെ അനുയായികളോട് പറയുമെന്ന് തോന്നുന്നുണ്ടോ മതത്തിലുള്ള ആളുകളോട് ഇങ്ങനെ ഒരു കാര്യം പറയുമെന്ന് തോന്നുന്നുണ്ടോ പറയുകയില്ല ഒരാളും ഇത് പറയാൻ പറയുന്നത് പോട്ടെ പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടില്ല പക്ഷെ ഇവർ പറയും ഇസ്ലാമിക പണ്ഡിതന്മാർ പറയും കാരണം എന്താണെന്നറിയാം അവർക്ക് അറിയാം ഈ അണികളൊക്കെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യപ്പെട്ടവരാണ് ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടവരാണ് എന്തൊക്കെ പറയുന്നുവോ തങ്ങളെന്ത് പറയുന്നുവോ അങ്ങനെ തന്നെ അവർ വിശ്വസിച്ചു കൊള്ളും ആ വിധത്തിൽ കുട്ടിക്കാലം മുതലേ ട്രെയിൻ ചെയ്യപ്പെട്ടവരാണ് ഇവരെന്ന് അവർക്കറിയാം അതിന്റെ ധൈര്യത്തിലാണ് ഇവരിങ്ങനെ തള്ളുന്നത് പലരും എന്നോട് ചോദിച്ചു ഈ കാര്യത്തിൽ അല്ല ഇവർ ഇവരിങ്ങനെയൊക്കെ പറയുന്നത് എന്ത് ധൈര്യത്തിൽ ഇത് പറയുന്നെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇസ്ലാം എന്ന മതം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഈ മതത്തിനെ കുറിച്ച് ഒരു അറിയില്ല അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു ഏതായാലും ഞങ്ങൾ പറഞ്ഞ ഈ കാര്യം നുണയാണെന്ന് തെളിയിക്കാൻ ഞങ്ങൾ അബ്ദുൽ നാസർ മീരാനെയും ഷിംഗടികളെയും മറ്റ് ദാവാ പരിഷകളെയൊക്കെ വെല്ലുവിളിക്കുകയാണ് നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കാം ഞങ്ങളിത് വെറുതെ പറഞ്ഞതല്ല ഉണ്ടാക്കി പറഞ്ഞതല്ല അവിടെ നിന്ന് ഇവിടെ നിന്നും കേട്ടു പറഞ്ഞതുപോല കൃത്യമായിട്ട് പുസ്തകങ്ങളിലുള്ള കാര്യം ഞങ്ങൾ വായിക്കുകയാണ് ചെയ്യുന്നത് അത് നുണയാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഈ വായിച്ച ഈ പുസ്തകത്തിലുള്ള കാര്യം നുണയാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെയാണ് ഞങ്ങളെയല്ല ഞങ്ങളെ സംബന്ധിച്ച് അത് മുസ്ലിങ്ങൾ ഇറക്കിയ പുസ്തകം സത്യമാണോ നുണയാണോ എന്നൊക്കെയുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ അത് നിങ്ങൾ ഇതായിക്കോ ഞങ്ങൾക്ക് അതിൽ ഇതൊന്നുമില്ല ഞങ്ങളെ പുസ്തകത്തിലുള്ള കാര്യം വായിക്കും നിങ്ങൾ പ്രമാണമായിട്ട് കൊണ്ടു നടക്കുന്ന പുസ്തകങ്ങളാണ് പലതും അതിൽ ഞങ്ങൾ വായിക്കും